ഇന്ന് വളരെ വ്യത്യസ്തമാകുന്നൊരു ചിന്ത നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, യേശുക്രിസ്തു ദേഹമെന്ന തിരശീല കീറി, ഇല്ലെങ്കിൽ തിരശീല ചീന്തി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനേക തരത്തിലുള്ള വഴികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ വഴികളെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നവരാണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ വഴികളൊക്കെ അടഞ്ഞു പോകുന്നതായി തോന്നാറുണ്ട്. ഇല്ലെങ്കിൽ എന്താണൊരു വഴിയെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന ആ വഴിയെന്ന് പറയുന്നത് അത് ജീവനുള്ള പുതുവഴിയാണ്. അത് തുറന്നത് യേശുക്രിസ്തുവും. അത് യേശുക്രിസ്തു തുറന്നത് തൻ്റെ ദേഹമെന്ന തിരശീല ചീന്തി, ഇല്ലെങ്കിൽ ആ തിരശീല കീറി അതിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ജീവനുള്ള ആ പുതുവഴി നമുക്ക് വേണ്ടി അവൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ വഴി ചെന്നെത്തുന്നത് സ്വർഗ കവാടത്തിലായിരിക്കും. അപ്പോൾ ഏതൊരു മനുഷ്യനും ഒരു വഴിയിലൂടെ നടന്ന് മാത്രമേ അവൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയുകയുള്ളൂ, അല്ലേ? അപ്പോൾ ആ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിന് വേണ്ടിയാണ് വഴികൾ നമ്മൾ സൃഷ്ടിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് തന്നെ വഴികൾ ഉണ്ടാക്കുന്നത്. ഇവിടെ യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ടും ഒരു വഴി നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വഴികൾ അടഞ്ഞു പോകുമെന്ന് വിശ്വസിക്കുന്ന മണ്ഡലത്തിൽ നമ്മൾ തിരിച്ചറിയാതെ പോകും നമ്മൾ നടക്കുന്ന വഴി, ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടി യേശുക്രിസ്തു പ്രതിഷ്ഠിച്ച വഴിയെന്ന് പറയുന്നത് ജീവനുള്ള വഴിയാണ്. അതായത് ഈ ലോകത്തുള്ള എല്ലാ വഴികളും നിർജീവ വഴികളാണ്. ഒരു വഴിയും ജീവനുള്ള വഴി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അതൊരിടത്തുനിന്ന് തുടങ്ങി എന്ത് ചെയ്യുകയാണ്, മറ്റൊരിടത്ത് അടഞ്ഞു പോകാനും ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അടച്ചു കളയാനും സാധ്യതയുള്ള വഴിയാണ് ഈ നിർജീവ വഴികളെന്ന് പറയുന്നത്. കാരണം അതിന് സ്വയം തുറക്കുവാൻ കഴിയില്ല. അതാണ് അതിന് നിർജീവ വഴി എന്ന് പറയുന്നത്. ആരെങ്കിലും അടച്ചാൽ അടഞ്ഞു തന്നെ ഇരിക്കും, അങ്ങനെയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ആ മാർഗ തടസ്സമുണ്ടാക്കിയാൽ പിന്നീട് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ലാത്ത രീതിയിൽ ആ വഴി എന്താണ്, നിർജീവ വഴികളാണ്. എന്നാൽ യേശുക്രിസ്തു നമുക്ക് വേണ്ടി തുറന്ന വഴിയെന്ന് പറയുന്നത് നിർജീവ വഴിയല്ല എന്ന് പറഞ്ഞാൽ ആർക്കും അടയ്ക്കാൻ കഴിയാത്ത, ആർക്കും മാർഗ തടസ്സം ഉണ്ടാക്കുവാൻ കഴിയാത്ത ഒരു ജീവനുള്ള പുതുവഴിയാണ് യേശു നമുക്ക് വേണ്ടി തുറന്നത്. അപ്പോൾ മറ്റുള്ള വഴികളിലൂടെയെല്ലാം നമ്മളെന്ത് ചെയ്യാണ്, സ്വയം നടക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? സ്വയം നടന്ന് നമ്മൾ ലക്ഷ്യത്തിലെത്തിച്ചേരണം. അങ്ങനെയാണ് വഴികളുടെ എല്ലാം പ്രത്യേകത. അപ്പോൾ എന്തെല്ലാം മാർഗ തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം മാറ്റി നമ്മളെന്ത് ചെയ്യാണ്, സ്വയം നടന്ന് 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 ആ വഴിയിലൂടെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമ്മളെത്തിച്ചേരുകയാണ്, അല്ലേ? എന്നാൽ ഈ ജീവനുള്ള പുതുവഴിയിലേക്ക് നമ്മൾ നമ്മുടെ യാത്ര മാറ്റുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ വഴിയിലേക്ക് നമ്മൾ കയറി നിന്നാൽ മതി, അല്ലേ? അത് ജീവനുള്ള പുതുവഴി ആയതുകൊണ്ട് ആ വഴി നമ്മളെ നയിച്ചു കൊണ്ടുപോകും. അപ്പോൾ ഈ വഴിയിലേക്ക് നമ്മൾ കയറി നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു സന്തോഷകരമാകുന്ന അവസ്ഥ എന്താണ്? ഇതിലൂടെ നമ്മൾ സ്വയം നടക്കുകയല്ല, ഈ വഴി നമ്മളെ നടത്തുകയാണ് ചെയ്യുന്നത്. ഈ വഴി നമ്മളെ ഗൈഡ് ചെയ്ത് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. ഇത് സ്വർഗരാജ്യത്തിലേക്ക്, ഇല്ലെങ്കിൽ യേശു ദൈവത്തിൻ്റെ അടുക്കലേക്ക് നമ്മൾ കടന്നു ചെല്ലാനുള്ള ഈ വഴിയാണ് യേശുക്രിസ്തു നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നത്. എന്നാൽ ഈ വഴിയിലൂടെ, ഈ ജീവനുള്ള പുതുവഴിയിലൂടെ, ഇല്ലെങ്കിൽ ആ വഴി നയിക്കുന്നിടത്തൂടെ ഒരുവൻ നടക്കുവാൻ തയ്യാറാകുമ്പോൾ, ആ വഴിയിലേക്ക് നമ്മൾ കയറി നിൽക്കുമ്പോൾ നമുക്ക് മുമ്പിലുള്ള എല്ലാ വഴികളും എന്താണ്? തുറന്നു തന്നെ ഇരിക്കും. ഒരു വഴിയും ആർക്കും അടയ്ക്കാൻ കഴിയില്ല. കാരണം നമ്മൾ നടക്കുന്നത് ജീവനുള്ള പുതുവഴിയിലാണ് നമ്മൾ നടക്കുന്നത്. ഈ തിരിച്ചറിവാണ് ഒരു വിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ടത്. കാരണം പലപ്പോഴും നമ്മൾ പറയുന്നത് എൻ്റെ വഴികളെല്ലാം അടഞ്ഞുപോയി. അതിൻ്റെ കാര്യം എന്താണ്? നമ്മളിപ്പോഴും നടക്കുവാൻ ആഗ്രഹിക്കുന്ന നിർജ്ജീവ വഴികളിലാണ്. നമ്മൾ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന നാളിൽ ദൈവം നമ്മളെ ഒരു ജീവനുള്ള പുതുവഴിയിലേക്കാണ് കൊണ്ടുവന്ന് നടക്കാൻ പഠിപ്പിച്ചതെന്ന് നമ്മൾ മറന്നുപോയിരിക്കും. നമ്മളിപ്പോഴും പഴയ നിർജ്ജീവ വഴികളെക്കുറിച്ച് ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ യേശു പറയുന്ന പ്രകാരം ഒരു നിർജ്ജീവ വഴിയിലല്ല പൈതലേ നീ നടക്കുന്നത്, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ നടത്തുന്നത് ജീവനുള്ള പുതുവഴിയിലാണ്. അതുകൊണ്ട് ആർക്കും നിനക്കൊരു മാർഗതടസ്സമുണ്ടാക്കുവാൻ കഴിയുകയില്ല, അല്ലേ? ഒരിക്കലും ആർക്കും നിൻ്റെ വഴി അടയ്ക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ ആ വഴിയിലൂടെയാണ് നാം നടന്ന് നമ്മുടെ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ സ്വയമായിട്ട് വഴികളുണ്ടാക്കുകയോ ആ വഴികളിലൂടെ നടക്കാൻ ശ്രമിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ജീവനുള്ള പുതുവഴിയിലേക്ക് എന്താണ് നമ്മൾ കയറിയിരിക്കുന്നുള്ള വിശ്വാസമാണെന്ന് നമുക്കുണ്ടാവേണ്ടത്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ആ വഴിയിലേക്ക് കയറി നിൽക്കുന്ന ഒരുവനെ ആ വഴിയാണെന്ത് ചെയ്ത് നമ്മളെ ആ മാർഗത്തിൽ എത്തിക്കുന്നത്. അതോടുകൂടി നമുക്ക് ഈ ലോകത്തിലുള്ള എന്താണ് എല്ലാ വഴികളും തുറക്കപ്പെടും. അതാണ് മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അത് ആ വഴിയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് നാം സഞ്ചരിക്കുന്ന വഴി നിർജ്ജീവ വഴിയല്ല, ജീവനുള്ള വഴിയാണ്. അത് പ്രതിഷ്ഠിച്ചത് യേശുക്രിസ്തുവാണ്, തൻ്റെ ദേഹമെന്ന തിരശീല ചീന്തി. അത് നമ്മൾ മറന്നു പോകരുത്.